Hi friends, welcome to my channel. ഒരു അടിപൊളി ഡ്രിങ്ക്സ് ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ പാലും പഴവും അവിലൊക്കെ ചേർത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡ്രിങ്ക്സാണിട്ടത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറുപഴല്ലേ, മൈസൂർ പഴം എന്നൊക്കെ പറയുന്നത്, ആ പഴങ്ങളൊരു അഞ്ചാറിനൊക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഞാനിത് അഞ്ഞൂറ് ലിറ്റർ പാലിനാണ് ഉണ്ടാക്കുന്നത്. അഞ്ഞൂറ് ലിറ്റർ പാലും അതേ അളവിലുള്ള വെള്ളം കൂടി ചേർത്തിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പഴങ്ങളൊക്കെ ഇതിലേക്ക് ചെറു ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് നമ്മൾ ആവശ്യത്തിനുള്ള മധുരമാണ് കേട്ടോ. ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് പഞ്ചസാരയൊക്കെ എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച അഞ്ഞൂറ് പാലെന്ന് പറഞ്ഞില്ലേ, അതിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് ഞാൻ ഈ പാത്രത്തിലാണിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടി ഈ പാത്രത്തിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച മിക്സ്ചർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി വന്ന പാലും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഐസ് വാട്ടറും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ നമ്മൾ മിക്സിയില്ലേ അതൊന്ന് ചുഴറ്റിയിട്ടുണ്ട്, അതാണ് ഈ നിറം ഐസ് വാട്ടറിന്. അപ്പോൾ ഇനി ഇതിലേക്ക് ഈ സമയത്തൊക്കെ പഞ്ചസാര നോക്കിങ്ങാണ്ട് ഇല്ലെങ്കിൽ ഇനിയും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി വേണ്ടത് പൊരിയാവിലാണ്. അപ്പം പൊരിയാവിലില്ലെങ്കിൽ സാദാ അവിലായാലും മതി. സാദാ അവിലൊന്ന് വറുത്തിട്ട് ചേർത്താലും മതി. അപ്പോൾ എൻ്റെ അടുത്ത് പൊരിയാവിലുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. പൊരിയാവിലായിരിക്കും ഏറ്റവും ടേസ്റ്റിന് മുന്നിട്ട് നിൽക്കുക. എന്നിട്ടിത് ചേർത്തുകൊണ്ട് നന്നായിട്ടൊന്ന് ഇതിലേക്ക് ഇളക്കി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നന്നായി മിക്സ് ആകണ വരെ ഒന്ന് ചേർത്ത് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും പെട്ടെന്ന് തന്നെ നമുക്കിത് കുടിക്കുമ്പോൾ ഒരു അവിൽ മിൽക്കിൻ്റെ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അത് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുകയുള്ളൂ. Thanks for watching.